പ്രോവിഡൻസ് സ്കൂളിന്റെ 38-ാമത് വാർഷികാഘോഷത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കല്ലാച്ചി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്ന പരിപാടി മുൻ എക്സൈസ് കമ്മീഷണറും ഡിജിപിയുമായ ഋഷിരാജ് സിംഗ് ഐ.പി.എസ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി 1000-ത്തിലധികം പേർ അണിനിരക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ രാവിലെ 9:30-ന് കല്ലാച്ചി ടൗണിൽ അദ്ദേഹത്തെ സ്വീകരിക്കും.
നമ്മുടെ പ്രദേശത്തെ ഒരു പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാലയമായിട്ടുള്ള പ്രോവിഡൻസ് സ്കൂളിൻ്റെ 38-ാം വാർഷികാഘോഷം ഈ വർഷവും സമുചിതമായി പ്രോവിഡൻസ് ഫെസ്റ്റ് എന്ന പേരിൽ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. നേരത്തെ കേരളത്തിൻ്റെ ചീഫ് ഇലക്ഷൻ ഓഫീസർ ടിക്കാറാം മീണ ഉൾപ്പെടെ പ്രമുഖർ ആണ് പ്രൊവിഡൻസ് ഫെസ്റ്റിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ വർഷവും കേരളത്തിൽ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള സമുന്നതനായ ഐ.പി.എസ് ഓഫീസർ ശ്രീ ഋഷിരാജ് സിംഗാണ് പങ്കെടുക്കുന്നത്.
മാർച്ച് 18-ന് ചൊവ്വാഴ്ച രാവിലെയാണ് പ്രോവിഡൻസ് ഫെസ്റ്റ് ആഘോഷിക്കുന്നത്. രാവിലെ 9:30-ക്ക് ഐ.പി.എസ് ഓഫീസർ ശ്രീ ഋഷിരാജ് സിംഗിനെ സ്വീകരിക്കുന്നതിനായി ഞങ്ങളൊരു ഗംഭീര ഘോഷയാത്ര തന്നെ കല്ലാച്ചി ടൗൺ പരിസരത്ത് നിന്ന് തുടങ്ങുന്നുണ്ട്. കല്ലാച്ചി ടൗൺ പരിസരത്ത് നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര വാദ്യമേളങ്ങളുടെ അകമ്പടികളോടെ ശ്രീ ഋഷിരാജ് സിംഗിനെ ആനയിച്ചുകൊണ്ട് 1000-ത്തോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലെല്ലാവരും PTA അംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് നടത്തുന്ന ഗംഭീരമായൊരു ഘോഷയാത്ര nadapuram സോറി കല്ലാച്ചി പരിസരത്ത് നിന്ന് തുടങ്ങി സ്കൂളിലേക്ക് വിശിഷ്ടാതിഥിയെ ആനയിച്ചുകൊണ്ട് ഞങ്ങളത് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തുന്നതാണ്.
പ്രൊവിഡൻസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രീ പ്രൈമറി, പ്രൈമറി ക്ലാസുകളിലായി കല്ലാച്ചി, പുറമേരി സെന്ററുകളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. മാതൃഭാഷയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നതും മാതൃകാ തലമുറയായി കുട്ടികളുടെ വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കുന്നു എന്നതാണ് പ്രൊവിഡൻസിനെ ജനകീയ പൊതുവിദ്യാലയമായി മാറ്റിയത്.
ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ സ്കൂൾ നടത്തിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫെസ്റ്റിനെ കാണുന്നത്. എല്ലാ ഫെസ്റ്റിലും ഞങ്ങൾ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു മേഖലയിലുള്ള പ്രത്യേക വിശിഷ്ടമായ വ്യക്തിത്വമുള്ള, എടുത്തു പറയാവുന്ന വ്യക്തിത്വമുള്ള വിഐപികൾ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവരാറുള്ളത്. ഞങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ സാന്നിധ്യം പ്രചോദനമാകുക എന്നത് മാത്രമല്ല, സമൂഹത്തിന് തന്നെയും പ്രചോദനമാകുന്ന വ്യക്തികളെ കൊണ്ടുവന്ന് ഒരു സ്കൂളിൻ്റെ ദൗത്യം എന്താണ് എന്നറിയിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെ പറ്റി പൊതുവെ പറയാറുള്ള ഏറ്റവും വലിയ ആരോപണം മലയാളം അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളെപ്പോലെ തന്നെ അല്ലെങ്കിൽ അവരെക്കാളും മികച്ച രീതിയിൽ മാതൃഭാഷ കൈകാര്യം ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് ഞങ്ങൾക്കുള്ളത്. പൊതുവിദ്യാലയത്തിൻ്റെ എന്തൊക്കെ മഹത്തായ കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ടോ അതെല്ലാം ഞങ്ങൾ ആദ്യം തന്നെ സ്വായത്തമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് ഓരോ വിദ്യാർത്ഥിക്കും ലഭിക്കേണ്ടുന്ന പ്രത്യേക കഴിവുകൾ മുഴുവനും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ 7ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായി പ്രോവിഡൻസ് വളർന്നിട്ടുണ്ട്.
PTA president K K Sreejith അധ്യക്ഷനാകും. പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവ് നേടിയ 520 വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് രാവിലെ 7:30 മുതൽ ആരംഭിക്കും. മേഖലയിലെ 10 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി ആദരിക്കും.
നമ്മുടെ പരിപാടി 7:30 മണി മുതൽ ആരംഭിക്കുകയാണ്. 7:30 മണി മുതൽ രാത്രി 10:30 മണി വരെയാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. 10 പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾക്കൊള്ളുന്ന പരിപാടിയാണ്. രാവിലെ പിന്നെ സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ ഈ പിന്നെ ഇതിൻ്റെ സമ്മാനദാനങ്ങൾ തന്നെ 7:30 മണിക്ക് തുടങ്ങുകയാണ്. രാത്രി 10:30 മണിക്ക് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംഘാടക സമിതി ഇപ്പം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടിക്ക് മാധ്യമ സുഹൃത്തുക്കളെല്ലാം തന്നെ നല്ല സഹായങ്ങൾ ഉണ്ടാകണം എന്നാണ് എനിക്കും പറയാനുള്ളത്. നല്ല രീതിയിലുള്ള പിന്നെ ഒരു ഘോഷയാത്രയാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ രാവിലെ 9:30 മണി മുതൽ 9:30 മണിക്ക് തുടങ്ങി ടൗണ് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലേക്ക് സമാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് എല്ലാം തന്നെ എല്ലാവരുടെ സഹായം കൂടി, പത്രപ്രവർത്തകരുടെ സഹായം കൂടി ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്കും പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി general convener V V Balakrishnan, chairman K K Sreejith, school പ്രധാനാധ്യാപിക C Beena, PTA ഭാരവാഹിയായ MTK Manoj എന്നിവർ പങ്കെടുത്തു. News desk, media vision.